നോക്ക് പേഴ്സണലി ആസ് എ പ്രൊഡ്യൂസർ ഫ്രം മൈസൈഡ് ആൻഡ് നസീബ് ഈയൊരു പടം ഞങ്ങൾ ചെയ്യുമ്പോൾ വലിയൊരു സാമ്പത്തിക ലാഭം ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല ഞങ്ങൾ പ്രൊഫഷണൽസ് ആയിരുന്നു ഞങ്ങളതിനുശേഷം ബിൽഡിംഗ് വർക്ക് അതായത് ബിൽഡേഴ്സാണിപ്പോൾ ഞങ്ങൾക്ക് ഒരു വലിയ സാമ്പത്തികം ഒരു പ്രതീക്ഷ കൊണ്ട് ചെയ്യുന്നൊരു പടമല്ല ഞങ്ങൾ പ്രത്യേകിച്ചും ഇങ്ങനെ ഒരു സിനിമ ഇൻഡസ്ട്രിയിൽ ഇങ്ങനൊരു സബ്ജെക്റ്റ് ഇതേപോലെ വിജയൻ്റെ ഒരു ഡയറക്ടർ പിന്നെ ഈ ഒരു സബ്ജക്റ്റ് ഇതൊരു അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു സബ്ജക്റ്റ് എന്ന് തോന്നുന്നു കൊണ്ടും അതൊരു ആരും ഇതുവരെ ചെയ്യാതിരുന്നുകൊണ്ടും ഞങ്ങൾ അറ്റംപ്റ്റ് ചെയ്തതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വാരിഭം വരുമ്പോൾ പടം എടുത്തു മാറ്റാന്നുള്ളത് തിയേറ്റർകാരുടെയും ഡിസ്ട്രിബ്യൂട്ടറൊക്കെ ഇതനുസരിച്ചാണ് മനസ്സിലായിട്ട് അപ്പോൾ അതിനെ ഞങ്ങൾ നേരത്തെ ബോധവന്മാരായിരുന്നു അതുകൊണ്ട് തന്നെ ഇത് മാറില്ല എന്നുള്ളൊരു വിശ്വാസം കൊണ്ട് തന്നെയാണ് ഈ സമയത്ത് റിലീസ് ചെയ്തത് ഇതുപോലത്തെ ചെയ്യില്ല കാരണം ഇത് തീർച്ചയായ് പോയില്ലേ അതുകൊണ്ട് ഇനി ചെയ്യാൻ പറ്റില്ല അങ്ങനെ ഇതില് ഇതുപോലെ ഇത്തരം വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യുന്ന സബ്ജക്ട് തീർച്ചയായിട്ടും ചെയ്യും ഒരു കാലങ്ങളിൽ ഞാൻ ചെയ്തിട്ടുണ്ട് നിങ്ങളെ കണ്ടിട്ടുണ്ടോ മഞ്ഞുവേര് പെൺകുട്ടി എന്ന് പറഞ്ഞ സിനിമ ഞാൻ അന്ന് ചെയ്തപ്പോൾ അന്ന് എല്ലാ വീട്ടിലും നടക്കുന്നുണ്ട് ചൈൽഡ് അബ്യൂസ് നടക്കുന്നുണ്ട് പക്ഷെ അത് അന്ന് ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല കാരണം അത് സ്ത്രീകൾ ഇതേപോലെ പുറത്തു വരാൻ പറ്റില്ല അന്നും അതും സാമ്പത്തികമായിട്ട് വലിയ ഭയങ്കര ഹിറ്റായ പടം അത് സ്ത്രീപക്ഷ സിനിമയായിരുന്നു ഈ പറയുന്ന ടീനേജ് കുട്ടികൾ അതും പ്രതിരോധിക്കുന്നതാണ് ആ കുട്ടിയെ ഇല കൊല്ലാൻ പോകുന്നതായിരുന്നു ആ സിനിമയുടെ വിഷയം എന്ന് പറഞ്ഞിട്ട് അന്നും സെൻസർ ബോർഡ് ആ സിനിമയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കില്ല നാഷണൽ അവാർഡിനൊക്കെ പോയി ഇന്ത്യൻ മനോരമയിൽ കാണിച്ച പടമാണ് അത് അപ്പോൾ ആ പ്രതിരോധം ആ സിനിമയിലുണ്ട് ആ ഒരു ടീനേജ് പെൺകുട്ടി പ്രതിരോധിക്കുകയാണ് അവളുടെ ബുദ്ധി അനുസരിച്ച് ഇല കൊല്ലണം എന്ന് വിചാരിച്ചിട്ട് ഒരാളെ വാടകയ്ക്കെടുത്തിട്ട് കുട്ടികളെല്ലാവരും കൂടി അയല ഇതാ അതാണുള്ള വിഷയം പക്ഷേ അത് പരാജയപ്പെട്ടു പോകുന്നതാണ് അവർ അപ്പം ഇത്തരം വിഷയങ്ങൾ ഞാൻ ഓരോ കാലഘട്ടത്തിലും നമ്മൾ ചെയ്യുന്നുണ്ട് അന്ന് ഇപ്പോൾ ചൈൽഡ് അബ്യൂസ് എന്തോരം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് അതൊന്നും എന്താ പറയുക പ്രസക്തമല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല